Bingo Potato chips ഒരുപാട് ഫ്ലേവറുകളുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾ കഴിച്ചു കാണും, അല്ലെങ്കിൽ കുട്ടികൾക്കെങ്കിലും വാങ്ങിച്ചു കൊടുത്തു കാണും. അങ്ങനെ കൊടുത്തിട്ടുള്ളവർക്കും കഴിച്ചിട്ടുള്ളവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ബിങ്കോന്റെ നാല് ഫ്ലേവറുകളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഈ നാലും നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം നമുക്ക് ഒറിജിനൽ സ്റ്റൈൽ ടൊമാറ്റോ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ അതിൽ പൊട്ടാറ്റോ 58.5% ഉള്ളത്. ഇത് പൊട്ടാറ്റോ ചിപ്സ് ആണ്. പൊട്ടാറ്റോന്റെ പെർസെന്റേജ് ആണ് ഈ പറഞ്ഞത്. മാത്രമല്ല റിഫൈൻഡ് പാമോലിൻ, സീസണിങ് കൊടുത്തിട്ടുണ്ട്, ഷുഗർ, സോൾട്ട്. ഷുഗർ ഒക്കെ ചിപ്സിനകത്ത് എന്തിനാണ് കൊടുത്തിരിക്കുന്നതെന്ന് ഒരു പിടിയില്ല. പിന്നെയുള്ളത് ഒണിയൻ പൗഡർ ഉണ്ട്, ഗാർലിക് പൗഡർ ഉണ്ട്, ഈസ്റ്റ് എക്സ്ട്രാക്ട് ഉണ്ട്, പിന്നെയും റിഫൈൻഡ് പാമോലിൻ വരുന്നുണ്ട്, ഫ്ലേവർ എൻഹാൻസർ ഉണ്ട്, കളർ ആഡ് ചെയ്തിട്ടുണ്ട്, അയോഡൈസ്ഡ് സോൾട്ട് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ ബേസിക് ഇൻഗ്രീഡിയൻസ്. ഇനി ന്യൂട്രീഷൻ ഇൻഫർമേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് ഫാറ്റും സോഡിയം ആണ് ഏറ്റവും കൂടുതൽ ഇതിനകത്തുള്ളത്. ഷുഗറും ഉണ്ട്, 4.6% ആണ്. പെർ സെർവ് പ്രകാരം 0.9 ആണ്, വളരെ കുറവാണ്. പക്ഷേ പൊട്ടാറ്റോ ചിപ്സിന് എന്തിനാണ് ഷുഗർ ചേർത്തിരിക്കുന്നത് ഒരു പിടിയില്ല. ഇനി ബിങ്കോന്റെ അടുത്ത ഫ്ലേവർ നോക്കാം. ഇത് ഒറിജിനൽ സ്റ്റൈലിന്റെ ചില്ലിയാണ്. നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ പൊട്ടാറ്റോ 87.4%. മുൻപ് പറഞ്ഞാൽ വെറും 58% മാത്രമേ പൊട്ടാറ്റോ ഉണ്ടായിരുന്നുള്ളൂ. Iodised salt, hydrogenated vegetable protein ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് എഡിബിൾ വെജിറ്റബിൾ ഫാറ്റ് ആണ്, സീസണിങ് ചേർത്തിട്ടുണ്ട്. മാത്രമല്ല ഷുഗറും സോൾട്ടും ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരെണ്ണം കൂടെ മാൾട്ടോഡെക്സ്ട്രിനും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. മാൾട്ടോഡെക്സ്ട്രിൻ ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ്, ഷുഗറിനേക്കാളും ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണ്. ഇതെല്ലാം നമ്മൾ കഴിച്ചാൽ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ കാരണമാകുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. ഇനി നമുക്ക് അടുത്ത ഫ്ലേവർ നോക്കാം. ഇത് ബിങ്കോന്റെ ടൊമാറ്റോ ഫ്ലേവർ ആണ്. പൊട്ടാറ്റോ 87.5%. എഡിബിൾ വെജിറ്റബിൾ ഓയിൽ ഉണ്ട്, സോൾട്ട് ഉണ്ട്, ഷുഗർ ഉണ്ട്. പിന്നെ ടൊമാറ്റോ പൗഡർ 0.3% ആണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. എന്തിനാണ് ഇതിനകത്ത് വീണ്ടും വീണ്ടും ഷുഗർ ചേർത്തിരിക്കുന്നത് എനിക്ക് അറിയുന്നില്ല. പിന്നെ ഇതിനകത്ത് ബീട്രൂട്ട് പൗഡർ ചേർത്തിട്ടുണ്ട്, ഓണിയൻ പൗഡർ ചേർത്തിട്ടുണ്ട്, എല്ലാം ഫ്ലേവറിംഗിനാണ്. ഫ്ലേവറിംഗ് സബ്സ്റ്റൻസസ് ചേർത്തിട്ടുണ്ട്, ഫ്ലേവർ എൻഹാൻസർ ചേർത്തിട്ടുണ്ട്, മാത്രമല്ല കളറും ചേർത്തിട്ടുണ്ട്. ഇതിന് ന്യൂട്രീഷൻ ഇൻഫർമേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ആഡഡ് ഷുഗർ ഉണ്ട്, സോൾട്ട് ഉണ്ട്, അതായത് സോഡിയം കണ്ടന്റ് ഉണ്ട്, സാച്ചുറേറ്റഡ് ഫാറ്റും കൂടുതലാണ്. ബേസിക്കലി നോക്കുകയാണെങ്കിൽ ഇതിനകത്തും ഫാറ്റും സോഡിയം ഷുഗറും ആണ് ഇതിനകത്ത് ഉള്ളത്. ഇനി അടുത്തത് നോക്കാം. ഇത് പലർക്കും ഫേവറേറ്റ് ആണെന്ന് വിചാരിക്കുന്നു, ബിങ്കോന്റെ ക്രീം ആൻഡ് ഓണിയൻ. ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ പൊട്ടാറ്റോ 60.1% മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ നാലെണ്ണത്തിലും പൊട്ടാറ്റോന്റെ പെർസെന്റേജ് നാല് തരത്തിലാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർക്കണം. പിന്നെ റിഫൈൻഡ് പാമോലിനാണ് ചേർത്തിരിക്കുന്നത്, സീസണിങ് ചേർത്തിട്ടുണ്ട്, ഷുഗർ, മാൾട്ടോഡെക്സ്ട്രിൻ. ഇതിനകത്തും മാൾട്ടോഡെക്സ്ട്രിൻ ആഡ് ചെയ്തിട്ടുണ്ട്. മിൽക്ക് സോളിഡ്സ് കൊടുത്തിട്ടുണ്ട്, 1.5% ആണ്. അയോഡൈസ്ഡ് സോൾട്ട്, വീണ്ടും സോൾട്ട് വന്നിട്ടുണ്ട്. ഓണിയൻ പൗഡറും ഈ ഫ്ലേവർ എൻഹാൻസറും ഫ്ലേവർ സബ്സ്റ്റൻസസും വീണ്ടും പാമോലിൻ വന്നിട്ടുണ്ട് ഇതിനകത്ത്, വീണ്ടും അയോഡൈസ്ഡ് സോൾട്ട് വന്നിട്ടുണ്ട്, ഫാറ്റ് പൗഡറും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ന്യൂട്രീഷൻ ഇൻഫർമേഷൻ നോക്കിക്കഴിഞ്ഞാൽ ആഡഡ് ഷുഗർ 2.4 ആണ്, ഫാറ്റും ഉണ്ട്, സോഡിയം ഉണ്ട്. ബേസിക്കലി ഈ നാല് ഫ്ലേവറും കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിലും പൊട്ടാറ്റോന്റെ പെർസെന്റേജ് പലതരത്തിലാണുള്ളത്. എല്ലാത്തിലും ഫ്ലേവർ എൻഹാൻസറും അതുപോലെ തന്നെ അഡിക്റ്റീവ് കണ്ടന്റ് ആയ മാൾട്ടോഡെക്സ്ട്രിനും ഷുഗറും സോൾട്ടൊക്കെ വളരെയധികം കൂടുതലാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഡീപ് ഫ്രൈ പോലുള്ള പൊട്ടാറ്റോ ചിപ്സുകൾ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന പാരന്റ്സ് ദയവായി ഇതൊന്ന് ശ്രദ്ധിക്കുക. എപ്പോഴെങ്കിലും ഇത് കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഡെയിലി കുട്ടികൾ സ്കൂളിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടായിരിക്കും വീട്ടിലേക്ക് എത്തുക. അപ്പോൾ ഇതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക.